അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ Thrissur corporation mayor, deputy mayor സ്ഥാനാർത്ഥികളെ Congress പ്രഖ്യാപിച്ചു. ഡോക്ടർ നിജി ജസ്റ്റിൻ, എ പ്രസാദ് എന്നിവരെയാണ് mayor, ഡെപ്യൂട്ടി mayor സ്ഥാനങ്ങളിലേക്ക് Congress പ്രഖ്യാപിച്ചത്. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലാണ് ഡോക്ടർ നിജി ജസ്റ്റിന് തുണയായത്.
mayor പ്രഖ്യാപനം അവസാന ദിവസം വരെ നീട്ടിയതിന് പിന്നിൽ തർക്കങ്ങൾ ഒഴിവാക്കുകയായിരുന്നു ലക്ഷ്യം. നിരവധി സീനിയർ കൗൺസിലർമാർ ഉണ്ടായിരിക്കെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമാണ് ഡോക്ടർ നിജി ജസ്റ്റിന് തുണയായത്. എതിർപ്പുകളുണ്ടായിരുന്നെങ്കിലും ആരും പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നതാണ് ലക്ഷ്യമെന്ന് നിജി ജസ്റ്റിൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വലിയൊരു ഉത്തരവാദിത്തം തന്നെയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച്, സീനിയേഴ്സിനെയും ജൂനിയേഴ്സിനെയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയാൽ തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി തന്നെയായിരിക്കും ഉണ്ടാവുക.
വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കുമപ്പുറം പാർട്ടി തീരുമാനമാണ് വലുതെന്ന് deputy mayor A Prasad.
Party ഒരു തീരുമാനമെടുക്കുന്നത് സ്വാഭാവികമായിട്ട് എല്ലാ ഘടകങ്ങളും പരിശോധിച്ചിട്ടാണ്. പാർട്ടി തീരുമാനമെടുത്തു. ആ തീരുമാനം ഐക്യകണ്ഠേന എല്ലാ കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും അംഗീകരിക്കും.
വലിയ പൊട്ടിത്തെറികൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ആരും പരസ്യ പ്രതികരണത്തിന് തയ്യാറായില്ല. കന്നി കൗൺസിലറെ മേയറാക്കുന്നതിൽ എതിർപ്പുണ്ടെങ്കിലും വ്യക്തമായ ഭൂരിപക്ഷമുള്ളതിനാൽ എതിർപ്പുകൾ അവഗണിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഡി സി സി നേതൃത്വത്തിന്റെ തീരുമാനം. മാത്രവുമല്ല, ടേം വ്യവസ്ഥ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ വിശ്വാസമർപ്പിക്കുകയാണ് mayor സ്ഥാനാർത്ഥി മോഹികൾ. Reporter Thrissur.